Bigg boss Malayalam season 7-ൽ ഇന്നിതാ വീണ്ടും 3 മത്സരാർത്ഥികൾ എത്തിയിരിക്കുകയാണ്. Wild card entry ഇത്തവണ വളരെ നേരത്തെയാണ്. മൊത്തം 5 മത്സരാർത്ഥികളാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസിനകത്ത് വരുന്നത്. അതിൽ 3 മത്സരാർത്ഥികൾ എത്തിക്കഴിഞ്ഞു. ആദ്യത്തെ മത്സരാർത്ഥി മറ്റാരുമല്ല, വൈൽഡ് കാർഡായിട്ട് എത്തിയ ആദ്യത്തെ വ്യക്തി ജിഷിനാണ്. സീരിയൽ പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് അറിയാവുന്ന ഇഷ്ടമുള്ള ഒരു താരമാണ് ജിഷിൻ മോഹൻ. രണ്ടാമത്തെ മത്സരാർത്ഥിയായി എത്തുന്നത് അവതാരകയായ മസ്താനിയാണ്. ഓൺലൈൻ പ്രേക്ഷകർക്കും യൂട്യൂബ് വീഡിയോകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ എല്ലാവരും കണ്ടിട്ടുള്ള വ്യക്തിയാണ് മസ്താനി. അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകൾക്കും അറിയാവുന്ന വ്യക്തി കൂടിയാണ്. റെന ഫാത്തിമയുടെയൊക്കെ ഉറ്റ സുഹൃത്താണ്. അതുപോലെ തന്നെ ജിഷിൻ വന്നപ്പോഴും ഏറ്റവും കൂടുതൽ ജിഷിന് പരിചയമുള്ള ഷാനവാസാണ് ജിഷിനെ വരവേറ്റത്. മൂന്നാമത്തെ മത്സരാർത്ഥിയായി മല്ലു മാർക്കറ്റിംഗ് എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രവീൺ പി ആണ്. ഒരുപാട് പേർക്ക് അറിയാവുന്ന വ്യക്തി കൂടിയാണ് മല്ലു മാർക്കറ്റിംഗ്. സോ നിലവിൽ 3 മത്സരാർത്ഥികളാണ് ഇപ്പോൾ bigg boss Malayalam season 7-ൽ wild card entry ആയിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം 27 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയി ഈ 3 പേരും എത്തിയിരിക്കുന്നത്. നിലവിലെ മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഇവരിൽ നിന്നുമൊക്കെ എന്തെങ്കിലും ഒരു കോണ്ടന്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. എങ്ങനെയാണ് ഈ 3 മത്സരാർത്ഥികളെ നിങ്ങൾ കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.